ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബമായിരുന്നു രാജേഷിന്റെ സ്വർഗം. അച്ഛനെന്നാൽ രണ്ടു മക്കൾക്കും പ്രാണൻ. ഞങ്ങൾക്കു വേണ്ടിയാണ് അച്ഛൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ രാജേഷിന്റെ മകനും മകളും ആ കഷ്ടപ്പാട് തൊട്ടറിഞ്ഞ് തന്നെ മിടുക്കരായി പഠിച്ചിരുന്നു. അച്ഛന്റെ സ്വപ്നം പോലെ പോലീസാകാനായിരുന്നു മകൻ ആഗ്രഹിച്ചത്. മകൻ പഠിച്ചുയരുന്നത് സ്വപ്നം കണ്ട് കഷ്ടപ്പാടുകൾ പൂ പറിക്കുന്നത് പോലെയാക്കിയ അച്ഛനായിരുന്നു അദ്ദേഹം. എന്നാൽ ഉള്ളതുകൊണ്ട് സന്തോഷം പോലെ കഴിഞ്ഞ് സ്വർഗമാക്കിയിരുന്ന ആ വീട്ടിലേക്ക് ഇന്നലെ രാവിലെ എത്തിയത് ചങ്ക് പൊട്ടിക്കുന്ന വാർത്തയാണ്. വണ്ടിയിൽ ലോഡുമായി പോയ അച്ഛന് സംഭവിച്ച ദാരുണാന്ത്യമറിഞ്ഞ് വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ഭാര്യ ശൈലജയും രണ്ടു മക്കളും രാജേഷിന്റെ അച്ഛനമ്മമാരുമെല്ലാം. ഇതാദ്യമായല്ല രാജേഷ് സാധനങ്ങളുമായി പോകുന്നത്. യാത്ര ദൂരസ്ഥലത്തേക്കാണെങ്കിൽ അച്ഛൻ രാജപ്പൻ ഓരോ മണിക്കൂറും ഇടവിട്ട് മകനെ വിളിക്കും. അപ്പോൾ എത്തിയ സ്ഥലം പറഞ്ഞ് ഫോൺ വയ്ക്കും. ഒറ്റ വാക്കിൽ തീരും മറുപടി. രാജപ്പനും ഭാര്യ സരസമ്മയ്ക്കും കുടുംബത്തിനും അത്രമാത്രം മതിയായിരുന്നു സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ. ബുധനാഴ്ച രാത്രിയിലും പതിവ് തെറ്റിയിരുന്നില്ല. രാത്രി എട്ടരയ്ക്ക് വിളിച്ചപ്പോൾ പൊള്ളാച്ചിയിലാണെന്നും ഒൻപതരയോടെ വിളിച്ചപ്പോൾ തൃശൂരിലെത്തിയെന്നും പത്തേകാലിന് അങ്കമാലിയിലെത്തിയെന്നും അറിഞ്ഞു. പിന്നീട് പല പ്രാവശ്യം വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. വീണ്ടും പുലർച്ചെയെല്ലാം അച്ഛൻ വിളിച്ചു. പക്ഷേ പള്ളിപ്പാട്ടെ കുടുംബ വീട്ടിൽ നിന്ന് അച്ഛൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുറവൂരിലെ ഉയരപാതയുടെ ഗർഡറിനടിയിൽ രാജേഷ് ശ്വാസം കിട്ടാതെ പിടയുകയായിരുന്നു. മകൻ ജിഷ്ണുരാജ് വലിയ ഫുട്ബോൾ താരവും പോലീസുമൊക്കെ ആകുമെന്ന സ്വപ്നമായിരുന്നു രാജേഷിന്. ജില്ലാ യൂത്ത് ടീം അംഗമാണ് മകൻ. മാത്രമല്ല കായംകുളം എം എസ് എം കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയും. സംസ്ഥാനത്തിന്റെയും പിന്നീട് രാജ്യത്തിന്റെയുമെല്ലാം ഫുട്ബോൾ കുപ്പായം അണിയുന്നത് സ്വപ്നം കണ്ടാണ് രാജേഷ് ജീവിച്ചത്. Rajesh Nangiarkulangara T K M M കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. അന്നു മുതലേ ഫുട്ബോൾ കമ്പക്കാരനായിരുന്നു. മകനും ഫുട്ബോളിനോട് താല്പര്യമുണ്ടെന്നറിഞ്ഞപ്പോൾ രാജേഷ് പ്രോത്സാഹിപ്പിച്ചു. ബൂട്ടും ജേഴ്സിയുമെല്ലാം വാങ്ങിക്കൊടുത്ത് ജില്ലാതലത്തിൽ മികച്ച പ്രകടനം നടത്തിയ ജിഷ്ണു ബംഗളൂരുവിൽ മത്സരങ്ങളിലും പങ്കെടുത്തു തുടങ്ങിയിരുന്നു. മകന് കായിക മികവിലൂടെ നല്ല ജോലി കിട്ടുമെന്നും അങ്ങനെ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ മാറുമെന്നുമായിരുന്നു രാജേഷ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ജിഷ്ണുവിന് പഠനാവശ്യത്തിന് വേണ്ട പണവും ബുധനാഴ്ച വൈകിട്ട് തമിഴ്നാട്ടിൽ നിന്നും മടങ്ങുന്നതിനിടെ രാജേഷ് അയച്ചു കൊടുത്തിരുന്നു. ഇരുവരും ഏറെ നേരം ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. രാവിലെ കാണാമെന്ന് പറഞ്ഞാണ് ഫോൺ വച്ചത്. പക്ഷേ പുലർച്ചെ ജിഷ്ണു കേട്ടത് ദുരന്ത വാർത്തയാണ്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് മൃതദേഹം പള്ളിപ്പാട്ടെ വീട്ടിലെത്തിച്ചത്. അപ്പോഴേക്കും വീടും പരിസരവും ജനക്കൂട്ടമായിരുന്നു. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ദൂരസ്ഥലങ്ങളിൽ നിന്ന് എത്തിയവരെല്ലാം കാത്തു നിൽക്കുകയായിരുന്നു രാജേഷിനെ അവസാന നോക്കു കാണാൻ. മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ കൂട്ടക്കരച്ചിലായി മാറുകയായിരുന്നു അവിടെ. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പോയ രാജേഷിന്റെ വീട്ടിലേക്കുള്ള മടക്കം ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളതായിരുന്നു. പള്ളിപ്പാട് ഗ്രാമം ഇപ്പോഴും ആ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.